അതേസമയം കുമ്പളയിൽ പലസ്തീൻ അനുകൂല മൈം അവതരിപ്പിച്ചതിനെ തുടർന്ന് കലോത്സവം നിർത്തിവെച്ചതിൽ റിപ്പോർട്ട് തേടി വിദ്യാഭ്യാസ മന്ത്രി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകി. കേരളം പലസ്തീൻ അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. മൈം വീണ്ടും അവതരിപ്പിക്കാൻ അവസരം നൽകുമെന്ന് മന്ത്രി പറഞ്ഞു.
പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കലാരൂപം അവതരിപ്പിച്ചാൽ അതിനെ തടയുന്നതിന് വേണ്ടിയുള്ള അധികാരമൊന്നും ആർക്കും കൊടുത്തിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും ടീച്ചർമാർ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗൗരവമായി തന്നെ ഗവൺമെന്റ് കാണും. അപ്പൊ അതിന്റെ പേരിൽ യുവജനോത്സവം തന്നെ നിർത്തിവെക്കുക എന്ന് പറഞ്ഞാൽ അത് മര്യാദയാണ് കാണിച്ചിട്ടുള്ളത്. ഇക്കാര്യം അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുവാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
സ്കൂളിലെ പ്രിൻസിപ്പളിനോട് നമുക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ആ കുട്ടികൾക്ക് കലാപരിപാടി അവതരിപ്പിക്കാനുള്ള വേദി നിങ്ങൾ ഒരുക്കി കൊടുക്കണം എന്നുള്ളതാണ്. ഇത്തരത്തിൽ കലാപരിപാടി അവതരിപ്പിക്കുന്ന പ്രതിഭകളെ നിങ്ങൾ നുള്ളിക്കളയുകയല്ല ചെയ്യുന്നത്, അവർക്ക് അവസരങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നാളെ അവരൊക്കെ ഈ സമകാലിക യാഥാർത്ഥ്യങ്ങളോട് വിമർശനാത്മകമായ ഒരു പരിപാടി അവതരിപ്പിക്കാൻ അവർ മനസ്സറച്ചു പോകും. അങ്ങനെയല്ല നിങ്ങൾ അധ്യാപകർ ചെയ്യേണ്ടത്. പലസ്തീനിൽ നിന്ന് കേട്ട ഉടനെ എന്തോ ഒരു കുഴപ്പമാണെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കാണ് കുഴപ്പമേ, അത് ആ വിദ്യാർത്ഥികൾക്കല്ല. അത് മനസ്സിലാക്കാനുള്ള മിനിമം ബോധ്യമുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ അധ്യാപകരായിട്ട് ആ തസ്തികയിൽ നിയമിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ വകുപ്പ് ഈ പ്രിൻസിപ്പൾ ഈ തെറ്റ് തിരുത്തുന്നില്ലെങ്കിൽ, അധ്യാപകർ ഈ തെറ്റ് തിരുത്തുന്നില്ലെങ്കിൽ അന്വേഷിക്കണം. പലസ്തീൻ ഐക്യദാർഢ്യത്തോടുകൂടി മൈം അവതരിപ്പിക്കാൻ വിദ്യാർത്ഥികൾ ശ്രമിക്കുമ്പോൾ ചില അധ്യാപകർ പോയിട്ട് അതിൽ കർട്ടനിടാൻ ശ്രമിച്ചത് ഒട്ടും ശരിയായ കാര്യമല്ല. അതിന്റെ പേരിൽ കലോത്സവം അലങ്കോലപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദികൾ നൂറ് ശതമാനവും അധ്യാപകരാണ്. അതിനകത്ത് ഒരു സംശയമില്ല.
കുമ്പള ഹയർ സെക്കൻഡറി സ്കൂളിൽ നാളെ മൈം അവതരിപ്പിക്കാൻ കുട്ടികൾക്ക് അവസരം നൽകും. മാറ്റിവെച്ച കലോത്സവം നാളെ നടത്തുന്നതോടുകൂടിയാണ് കുട്ടികൾക്ക് വീണ്ടും മൈം അവതരിപ്പിക്കാൻ വേദിയൊരുങ്ങുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടതോടെ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യത്തോടെ രാഷ്ട്രീയം പറഞ്ഞ് കലകൾ അവതരിപ്പിക്കാനുള്ള അവസരമാണ് ഒരുങ്ങുന്നത്. അർച്ചന രവീന്ദ്രൻ ചേരുന്നു വിശദാംശങ്ങളുമായി. അർച്ചന, നമ്മുടെ വാർത്തയായിരുന്നു, അതിൽ വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടു. ഇതിലിപ്പോൾ അതേ മൈം തന്നെ നാളെ കുട്ടികൾക്ക് അവതരിപ്പിക്കാനുള്ള ഒരു അവസരം ലഭിക്കുകയാണല്ലേ? പറയൂ വിശദാംശം.
കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ആർ എസ് എസ് ഗണഗീതം പാടിയത് വിമർശനങ്ങൾക്കും വാക്പോരിനും വഴിയൊരുക്കിയിരുന്നു. സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. കുട്ടികളെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വർഗീയ അജണ്ടകൾക്ക് ഉപയോഗിക്കുന്നത് ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ നീക്കം.
ഔദ്യോഗിക ചടങ്ങ് നടക്കുമ്പോൾ പാലിക്കേണ്ട പ്രോട്ടോക്കോൾ ഗവൺമെൻറ് ഉത്തരവിലൂടെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗവൺമെൻറ് നടത്തുന്ന പരിപാടികളിൽ ഒരിക്കലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പാട്ടോ ഏതെങ്കിലും മറ്റ് സംഘടനകളുടെ പാട്ടോ അത്തരം കാര്യങ്ങളൊന്നും ആലപിക്കാറില്ല എന്നുള്ളവരെ നമുക്കെല്ലാം തന്നെ അറിയാവുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത്. ആ ഇന്ത്യൻ റെയിൽവേയുടെ അധികാരികളും അവരെ നിയന്ത്രിക്കുന്നവരും ഒരു സാമാന്യ മര്യാദ പോലും കാണിക്കാതെ ഇന്ത്യൻ ഭരണഘടനയും ജനാധിപത്യത്തെയും വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇത് അഹങ്കാരത്തിൻ്റെ സ്വരമാണ്. ഞങ്ങൾ എന്തും ചെയ്യും എന്നുള്ള ഇതിൻ്റെ തെളിവാണ്. സാധാരണ ഇന്ത്യൻ പ്രസിഡന്റ് വരുമ്പോഴും വൈസ് പ്രസിഡന്റ് വരുമ്പോഴും ഗവർണർ വരുമ്പോഴും ദേശീയഗാനം പാടാറുണ്ട്. അവർ പോകുമ്പോൾ ദേശീയഗാനം പാടാറുണ്ട്. അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇത് എറണാകുളത്തുള്ള ഒരു സ്കൂളിൽ നിന്നുള്ള കുട്ടികളെയാണ് കൊണ്ടുവന്ന് ഈ ചടങ്ങിൽ പങ്കെടുപ്പിച്ച് പാടിച്ചിരിക്കുന്നത്. ഇത് പെട്ടെന്ന് വിളിച്ചുകൊണ്ടുവന്ന് പാടിയതല്ല. ഒന്ന് രണ്ടാഴ്ചക്കാലത്തെങ്കിലും മിനിമം റിഹേഴ്സൽ ഇതിന് നടത്തി കാണും.
അത് ആരുടെ സ്കൂളായിരുന്നാലും ഏത് മാനേജ്മെൻറ്റ് നടത്തുന്ന സ്കൂളായിരുന്നാലും ഒരു സ്കൂളിലും മതേതരത്വത്തിന് വെല്ലുവിളിയായുള്ള അല്ലെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വെല്ലുവിളിയായുള്ള ഒരു നടപടിക്രമങ്ങൾ നടത്താൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. സി ബി എസ് ഇ സ്കൂളായിരുന്നാലും ഗ- കേരള ഗവൺമെൻറ് സ്കൂളായിരുന്നാലും സ്കൂൾ ആരംഭിക്കുന്നതിന് അല്ലെങ്കിൽ വിദ്യാലയം ആരംഭിക്കുന്നതിന് എൻ ഒ സി കൊടുക്കേണ്ടത് കേരള അതാത് ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരുകളാണ്. ആ എൻ ഒ സിയിൽ ചില കണ്ടീഷൻസ് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ആ കണ്ടീഷൻസ് ലംഘിച്ചാൽ എൻ ഒ സി പിൻവലിക്കാൻ വരെയുള്ള അധികാരാവകാശങ്ങൾ കേരള വിദ്യാഭ്യാസ നിയമത്തിലും ദേശീയ വിദ്യാഭ്യാസ നിയമത്തിലും പറയുന്നുണ്ട്.
അപ്പോൾ രാഷ്ട്രീയമായി ഇങ്ങനെയാണ് ബി ജെ പിയും കേന്ദ്ര മന്ത്രിമാരും ഒക്കെ ഈ വിഷയത്തെ പ്രതിരോധിക്കുന്നത്. അത് ദേശഭക്തി ഉൾക്കൊള്ളുന്ന ഗാനമെന്ന് പറയുമ്പോഴും അത് ആർ എസ് എസ് ഗീതമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒന്നാണ്. പക്ഷേ പ്രശ്നം ഇതാണ്, ആ പാട്ട് പാടിയിരിക്കുന്നത് സർക്കാരിന്റെ വേദിയിലോ അല്ലെങ്കിൽ മറ്റ് സ്വകാര്യ ചടങ്ങിലോ അല്ല, അത് ഒരു തീവണ്ടിക്കുള്ളിലാണ്, ട്രെയിനിനുള്ളിലാണ്. അപ്പോൾ ഇങ്ങനെ സംഘഗാനം പാടുന്നത് അവകാശമാണ്, കുട്ടികളുടെ ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോഴും ആ തീവണ്ടിയിലെ യാത്രക്കാർക്ക് കൂടി അസൗകര്യം ഉണ്ടാക്കുന്ന, ശല്യപ്പെടുത്തുന്ന രീതിയിൽ അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഒരു അതിലൊരു പൊതുപരിപ്രേക്ഷ്യം.
വന്ദേ ഭാരതിലെ ഗണഗീത വിവാദത്തിൽ നടപടിയെടുത്തതിൽ രക്ഷിതാക്കൾക്ക് പ്രതിഷേധം. വിവാദം വേദനിപ്പിക്കുന്നതാണെന്ന് രക്ഷിതാവ് അശ്വതി പറഞ്ഞു. തങ്ങളുടെ മക്കൾ സന്തോഷത്തോടെ പാടിയ ഗാനത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചു. സുരേഷ് ഗോപിക്കൊപ്പം യാത്ര ചെയ്തതിന്റെ സന്തോഷത്തിലായിരുന്നു കുട്ടികളെന്നും അവരുടെ സന്തോഷമെല്ലാം നിമിഷനേരം കൊണ്ട് തകർത്തുവെന്നും രക്ഷിതാവ് പ്രതികരിച്ചു. ലേബി സേന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, ഇപ്പോൾ ഒരു കുഞ്ഞിന്റെ രക്ഷിതാവിന്റെ പ്രതികരണവും ആ കുട്ടിയുടെ പ്രതികരണവുമാണ് കണ്ടത്. ഇവർക്കിതിലെ അപകടം മനസ്സിലായിട്ടില്ല, എന്താണ് വിവാദമെന്നും മനസ്സിലായിട്ടില്ല എന്ന് വേണം കരുതാൻ. കുട്ടികളെ എന്തോ പീഡിപ്പിച്ചു അല്ലെങ്കിൽ കുട്ടികളെ കുഴപ്പത്തിലാക്കി എന്ന രൂപത്തിലാണ് അവരതിനെ കാണുന്നത്. എന്താണ് മനസ്സിലാക്കേണ്ടത്?